പള്ളിക്കൽ ബസാർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ ശ്രദ്ധേയവും പഠനാർഹവുമായി. പള്ളിക്കൽ ബസാർ മഹല്ലിനെ ലഹരി മുക്തമാക്കുന്ന നടപടിയുടെ ഭാഗമായാണ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരാനന്തരം ലഹരിക്കെതിരെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ ക്ലാസിന് കൊണ്ടോട്ടി Range Assistant Excise Inspector MP Muhammad Ali നേതൃത്വം നൽകി.
മയക്കുമരുന്ന് നേരത്തെ നമ്മൾ നോക്കുമ്പോൾ വളരെ കുറച്ച് മയക്കുമരുന്ന് നമുക്കൊക്കെ അറിയാമായിരുന്നു. വളരെ കുറച്ച് ഈ പറയുന്ന കഞ്ചാവ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒന്ന് രണ്ട് കറുപ്പ് എന്നൊക്കെ പറയുന്ന കുറച്ച് മയക്കുമരുന്നാണ് നമ്മൾ നേരത്തെ അറിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ പോലും നമ്മളെ അതിലേക്ക് അഡിക്റ്റ് ആക്കുന്ന, അതായത് നമുക്ക് വീണ്ടും വീണ്ടും അത് വേണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതില്ലാതെ നമുക്ക് നിൽക്കാൻ കഴിയാത്ത പുതിയ ഡ്രഗ്സുകൾ, മരുന്നുകൾ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇതിലേക്ക് വിപണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ടതാണ് നമ്മളിപ്പോ കാണുന്ന MDMA-യും അതുപോലെ മറ്റുള്ള മെത്താംഫിറ്റമൈൻ, ആംഫിറ്റമൈൻ തുടങ്ങിയിട്ടുള്ള പല പല കെമിക്കൽ മരുന്നുകൾ. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിപ്പെടുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞത്, കുറെ ദൂരെ നിന്ന് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയല്ല. നമ്മുടെ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ വന്നിട്ടാണ് നമ്മുടെ കുട്ടികളെയും നമ്മുടെ സമുദായത്തിലെ ചെറുപ്പക്കാരെയൊക്കെ ഇതിലേക്ക് വലിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇതിന്റെ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും കാരണവശാൽ ഇതിന് ഇരയായിട്ടുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന ആൾക്കാരുണ്ടാവും. ഇവരിൽ കൂടിയാണ് എത്തുന്നത്. ഞങ്ങളിപ്പോ ഈ അടുത്ത് തന്നെ നമ്മുടെ ഈ പള്ളിക്കൽ പഞ്ചായത്തിലെ ഒരു വീട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. അതായത് അത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കാം അവിടെ നിന്നുള്ള ആ കേസും കാര്യങ്ങളൊക്കെ. അതായത് വൻ രീതിയിൽ മയക്കുമരുന്ന് കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന നടത്തുന്നു എന്നുള്ള ഒരു ഇതുണ്ട്, ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ ചെറുതാവട്ടെ വലുതാവട്ടെ, മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങളെല്ലാം നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക? വിശ്വാസയോഗ്യമായിട്ടുള്ള ധാരാളം നമ്പറുകൾ, വാട്സാപ്പ് നമ്പറുകളുണ്ട്, പോലീസിന്റെ യോദ്ധാവുണ്ട്, എക്സൈസിന്റെ, എക്സൈസ് കമ്മീഷണറുടെ വാട്സാപ്പ് നമ്പറുകളുണ്ട്, നമ്മുടെ ഓഫീസ് നമ്പർ എല്ലാം ധാരാളം നമ്പറുകൾ പുറത്തുണ്ട്. ആ നമ്പറിലേക്ക് നമ്മൾ വിളിച്ചറിയിക്കേണ്ടത് നമ്മുടെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്.
കുട്ടികളും യുവാക്കളും ഉൾപ്പെടെയുള്ള പുതുതലമുറ ലഹരിക്കടിമപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ചും ഇതെങ്ങനെ തടയാനാകും എന്നതിനെക്കുറിച്ചും ലഹരിയുടെ പിടിയിൽ അമർന്ന യുവാക്കളിൽ നിന്നുൾപ്പെടെ അടുത്ത കാലത്തായി നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഭയാനകമായ സംഭവങ്ങളെ വിവരിച്ചും നടത്തിയ ബോധവൽക്കരണം മഹല്ല് നിവാസികൾ ഏറെ ശ്രദ്ധാപൂർവമാണ് കേട്ടിരുന്നത്. മഹല്ല് നിവാസികളിൽ ലഹരിയുമായി ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള മഹല്ല് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ മുന്നോടിയായാണ് മഹല്ല് കമ്മിറ്റി ഇത്തരത്തിലൊരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. മഹല്ല് ഖത്തീബ് ഇക്ബാൽ ഫൈസി ആമുഖ പ്രഭാഷണം നടത്തി. മഹല്ല് പ്രസിഡന്റ് ചാരുപടിക്കൽ മുഹമ്മദ് കുട്ടി ഹാജി, സെക്രട്ടറി കളത്തിങ്ങൽ ലിയാഖത്തലി എന്നിവർ നേതൃത്വം നൽകി. CTV news, Pallikkal.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ gold and diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.